ഹലോ എവ്രി വൺ, Enteedam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സാധനം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇത് നമ്മുടെ കൊക്കക്കായ ആട്ടോ. നമ്മൾ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാക്കത്തില്ലേ, അത് ഇതിൻ്റെ കുരു വെച്ചിട്ടാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലഷി പാർട്ടാണ് നമ്മൾ കാണുന്നത്. അതങ്ങനെ നടുകയും മുറിച്ചിട്ട് അതിൻ്റെ ഫ്ലഷി പാർട്ടാട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ കുരു ആട്ടോ ഇത്. ഇത് ഉണക്കിയിട്ടാട്ടോ നമ്മൾ ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കണത്.
ഹലോ ഗൈസ്, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് നമ്മുടെ തെങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാട്ടോ. ഇത് ഓലയാട്ടോ, അത് കഴിക്കാൻ പറ്റുമേ. ഓലയുടെ ഇളം പാകത്തിലുള്ള ആട്ടോ ഈ കാണുന്നത്. കാണിച്ചു തരാം ഞാൻ. നോക്കിക്കേ, കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ എടുത്ത് ഇത് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഓലയുടെ അങ്ങനെ ഇങ്ങനെ കീറിയൊക്കെ എടുക്കാൻ പറ്റും. പെട്ടെന്ന് ഒടിഞ്ഞ് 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 കഷ്ണം കഷ്ണമാവട്ടത്. നല്ല രസമില്ലേ കാണാൻ? ടേസ്റ്റ് ഉണ്ട് കേട്ടോ അതിന്. ഒരു റോ ആയിട്ടുള്ള ടേസ്റ്റാണ്, അങ്ങനെ ഭയങ്കര ടേസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, റോ ആയിട്ടുള്ള ടേസ്റ്റ് കണ്ടോ. ഇത് കഴിച്ചിട്ടുള്ളവർ പറയണേ.
നമ്മൾ നേരത്തെ കണ്ടത് നമ്മുടെ തെങ്ങിൻ്റെ ഓലയില്ലേ, അതിൻ്റെ ഇളം പ്രായത്തിലുള്ള ഭാഗമാട്ടോ കാണുന്നത്. കഴിക്കാൻ പറ്റുവേ.
ഏ നിന്നെ പാടത്ത് കൊണ്ടാത്തോണ്ടാ? ഓ, പാടത്ത് കൊണ്ടാത്തതിൻ്റെ പരാതി. നമ്മുടെ കപ്പങ്ങയമ്മ കപ്പങ്ങ ഉണ്ടായി കിടക്കുന്ന കണ്ടോ? പുതിയ കപ്പയാട്ടോ, ആദ്യമായിട്ട് കായ്ക്കണത്.
അങ്ങനെ കുലുങ്ങി കുലുങ്ങി പാടത്തെത്തിയിട്ട് നമ്മൾ
അതെ, പപ്പയമ്മയും നടന്നോണെന്നാട്ടോ കാണുന്നത്. ഫ്രണ്ടിലൊരാളുണ്ട്, നമ്മുടെ സ്കൂബിക്കുട്ടൻ. രണ്ടുപേരോട് കൊച്ചു വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാട്ടോ കാണുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ പാടത്ത് നെല്ലാട്ടോ കാണുന്നത്. നെല്ലിനേക്കാളും ഹൈറ്റിൽ പുല്ല് നിൽക്കുന്നുണ്ട് കേട്ടോ. പുല്ല് നമ്മൾ വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്ത് പറ്റി, ഒന്നുകൂടി ഇതായി. അങ്ങനെ ദേ കതിരൊക്കെ ആയിട്ടുണ്ട്. കതിരായതൊക്കെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ? കണ്ടോ, കതിരൊക്കെ നേരത്തെ കതിരായതുണ്ട്. അപ്പോൾ ദേ സെപ്പറേറ്റായി സെപ്പറേറ്റായി വന്നു തുടങ്ങി കണ്ടോ. ചിലതൊക്കെ കതിർമണി ഇങ്ങനെ നിൽക്കണുള്ളൂ, ചിലതിനൊക്കെ ഇങ്ങനെ വിട്ട് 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 നിന്ന് തുടങ്ങി. സ്കൂബിക്കുട്ടനും പപ്പയും അമ്മയൊക്കെ അവിടെ എത്തിട്ടോ. പയറെടുക്കാൻ പോകണ്ട കേട്ടോ നമ്മൾ.
നമ്മൾ വീഡിയോ പിടിച്ചത് ഇങ്ങനെ നിന്നോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ നല്ലൊരു സൺസെറ്റൊക്കെ കാണാം കേട്ടോ. നല്ല രസമുണ്ടല്ലേ? ഇതിൻ്റെ ലൈറ്റ് ചെറിയ വേരിയേഷൻ തന്നെ ഉണ്ട്. ലൈറ്റ് കുറഞ്ഞു കുറഞ്ഞ് വരാല്ലേ, രാത്രിയാവാണല്ലോ. അതിൻ്റെ പുല്ലൊക്കെ നിൽക്കണുണ്ടോ?
പൂ കാണാൻ നല്ല രസമല്ലേ? ഇതെന്തോ പുല്ലിൻ്റെ പൂ കുത്തണതാട്ടോ കാണുന്നത്. ഇങ്ങടെ ഓടണേ നീ. ഏ അതിനുള്ളിലെ പാമ്പുണ്ടോട്ടാ.
അങ്ങനെ ദേ പാടത്തിൻ്റെ കാഴ്ചകളായിട്ട് കാണുന്നത് മേളിൽ നിന്നുള്ള വ്യൂ ആണ്. അപ്പോൾ സ്കൂബിക്കുട്ടൻ്റെ ഇപ്പോൾ കുറേ നാളായിട്ടുള്ള പരിപാടിയായിട്ടത് ഇച്ചിരി മുള്ളും എന്നിട്ട് ഇങ്ങനെ കിടന്ന് കാണിക്കും. എന്ത് കാര്യമുണ്ട്? ഒരു കാര്യമില്ല. മുള്ളണത് ഇപ്പുറത്തും കാണിക്കുന്നത് അപ്പുറത്തുമാണ്. അപ്പോൾ ദേ പയറൊക്കെ എടുത്ത് തുടങ്ങിട്ടോ അമ്മയും പപ്പയും കൂടി.
കിഴങ്ങിൻ്റെ ഇത് എവിടെന്നോ മുളച്ചനതാ, എവിടെ നിന്നാണോ ഒരു പയറിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നുണ്ട്.
ആ ആ എന്തോന്നാടാ കാണിക്കണ നീ? മരമാക്രി വല്ല പാമ്പുണ്ടാവട്ടെ അതിൻ്റെ ഉള്ളിൽ. സ്കൂബിയേ, ഇവിടെ എത്ര മാത്രം പുല്ലൊന്നുമില്ല, കുറച്ച് മാത്രം. പിന്നെ അങ്ങോട്ട് നീങ്ങിയാൽ നിറച്ചും പുല്ല. വൃത്തികെട്ട സ്കൂബി ഓടിപ്പോയി. ഭാഗ്യത്തിന് ആരെയും പേടിപ്പിച്ചില്ല.
അങ്ങനെ അവൻ എന്നെ കുറേ ഓടിച്ചിട്ട് ലാസ്റ്റ് ദേ അവനെ കിട്ടി. അങ്ങനെ ദേ ഈ പയർമ കണ്ടോ, ഒരു കറുത്ത കളർ സാധനം. കുനിയാനല്ല, വേറെ എന്തോ ഒരു പ്രാണി പിടിച്ചതാട്ടോ, എന്താണെന്നറിയത്തില്ല. അപ്പോൾ എന്തൊക്കെയോ ചെയ്താൽ ശരിയാവുന്നൊക്കെ പപ്പ പറയുന്നുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക അത്ര നന്നായിട്ട് കിട്ടിയില്ല, പക്ഷെ പയർ നമുക്ക് കിട്ടിട്ടോ. അപ്പോൾ ദേ പറയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതേ പോവാട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതേ പപ്പയ്ക്ക് ഒരു വെണ്ടയ്ക്ക കിട്ടിയിട്ട് അത് പറിക്കാൻ നിൽക്കണതാണ്. ഒരുത്തൻ ഇരിക്കണ ഇരിപ്പുണ്ടോ, പപ്പേനെ പേടിയുണ്ട് കേട്ടോ അവന്, വേറെ ആരെയും പേടിയില്ല.
ഇപ്പം നമ്മുടെ വഴികാട്ടിയായ സ്കൂബിയാണ് നമുക്കിന്ന് വഴി കാണിച്ചു തന്നത്. മണം പിടിച്ച് പോണുണ്ട്. പോ, വഴി തീർന്നുപോയാ? എടാ വഴി തീർന്നുപോയാ? ആ അതേ പോണ്ട്. ആ പോട്ടെ, പയറൊക്കെ പറിച്ച് നമ്മളങ്ങനെ പോവുകയാണ് ഗായ്സ്. നമ്മുടെ നെൽപ്പാടം ഒന്ന് വെയിറ്റ് ചെയ്തേ സ്കൂബി. കണ്ട നമ്മുടെ നെൽപ്പാടം വിത്ത് പുല്ല്. ഇതാണ് പുല്ല്, നല്ല ഭംഗിയുള്ള പുല്ല. ഇതല്ലാട്ട് ശരിക്കും കളറ് ഫോണിലത്ര ഇപ്പോൾ ഇരുട്ടായതുകൊണ്ട് തന്നെ കളർ അങ്ങോട്ട് വന്നില്ല. ചുമന്ന് വന്നുണ്ട് കേട്ടോ. ചുമന്ന് വരുമ്പോൾ നല്ല രസമായിരിക്കും. ആ വെയിലത്ത് കാണണം പാടം, കിടു രസമായിരിക്കും, കിടു രസമായിരിക്കും എന്നൊക്കെ. സ്കൂബിക്ക് സ്പീഡ് കുറവാണ് ഗൈസ്. ആ പോടേ.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് അമ്മയുടെ ചുമയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചുമ നല്ല ചുമയാണ്, കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതേ സ്കൂബിയുടെ സ്പീഡ് കൂട്ടുന്ന ടെക്നിക്ക് എങ്ങനെയാണെന്ന് അറിയണ്ടേ? ആ വള്ളിമ ജസ്റ്റ് നനക്കി കൊടുത്ത പശുക്കിടാക്കളെയൊക്കെ നമ്മൾ സ്പീഡ് കൂട്ടണ പോലെ ഇവൻ്റെയും സ്പീഡ് കൂടും. അങ്ങനെ പാടത്ത് ചെളിയിലൊക്കെ കിടന്ന് ഉരുണ്ട് വീട്ടിൽ വന്ന് കുളിപ്പിച്ചിട്ട് അവിടെ കിടന്ന് മറയുന്നതാട്ടോ കാണുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.